എന്തായാലും ഏറ്റവും കൂടുതൽ U C L win ചെയ്തേക്കുന്ന പ്ലേയേഴ്സ് ആരൊക്കെയാണ്? U C L തന്നെ ഒരു ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ലിസ്റ്റിലുള്ളത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. റൊണാൾഡോ അഞ്ച് യു സി എല്ലാണ് നേടിയിട്ടുള്ളത്, യുണൈറ്റഡിന് വേണ്ടിയും റിയൽ മാഡ്രിഡിന് വേണ്ടിയും. പിന്നെയുള്ളത് ഡാനി കർവാജിലാണ്. താൻ റിയൽ മാഡ്രിഡിന് വേണ്ടി അഞ്ച് യു സി എൽ നേടിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് യു സി എൽ നേടിയ താരങ്ങൾ അത് റിയൽ മാഡ്രിഡിൻ്റെ തന്നെയാണ്. പിന്നെ ബെയിലാണ്. ബെയിൽ റിയൽ മാഡ്രിഡിന് വേണ്ടി നാല് കിരീടങ്ങളാണ് നേടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ടോണി ക്രൂസാണ്. ടോണി ക്രൂസ് റിയൽ മാഡ്രിഡിന് വേണ്ടി നാല് കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ലൂക്ക മോഡ്രിച്ചാണ്. മോഡ്രിച്ച് റിയൽ മാഡ്രിഡിന് വേണ്ടി നേടിയിരിക്കുന്ന അഞ്ച് കിരീടങ്ങളാണ്. എന്തായാലും മികച്ച ആധിപത്യം തന്നെയാണ്. ബെൻസിമ നേടിയിരിക്കുന്നത് അഞ്ച് കിരീടങ്ങളാണ് റിയൽ മാഡ്രിഡിന് വേണ്ടി. പിന്നെ നമ്മളെ ഇസ്കോ, പഴയ സൂപ്പർ താരമാണ് റിയൽ മാഡ്രിഡിൻ്റെ. ഇസ്കോ നേടിയിരിക്കുന്ന നാല് കിരീടങ്ങളാണ് റിയൽ മാഡ്രിഡിന് വേണ്ടി. Sergio Ramos the one of the best defender in Real മാഡ്രിഡിലെ പ്ലെയറായിരുന്നു Sergio Ramos. നാല് കിരീടങ്ങളാണ് സെർജിയോ റാമോസ് റിയൽ മാഡ്രിഡിന് വേണ്ടി നേടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് മാർസലോ ആണ്. മാർസലോ റിയൽ മാഡ്രിഡിന് വേണ്ടി നേടിയിട്ടുള്ളത് നാല് കിരീടങ്ങൾ തന്നെയാണ്. അത് കഴിഞ്ഞ് കസമീറോ ആണ്. ഒരു മികച്ച മിഡ്ഫീൽഡർ മൈസ്ട്രോ തന്നെയാണ് കസമീറോ. കസമീറോ നേടിയിരിക്കുന്നത് നാല് കിരീടങ്ങളാണ്. പിന്നെ ആൻഡ്രി ഇനിയോസ്റ്റ ഇനിയോസ്റ്റ നേടിയിരിക്കുന്നത് നാല് കിരീടങ്ങളാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി. അത് കഴിഞ്ഞ് സെഡോർഫ് നേടിയിരിക്കുന്നത് വെച്ചാൽ അജാക്സിലും റിയൽ മാഡ്രിഡിലും മിലാനിലും കൂട്ടി സെഡോർഫ് നേടിയിരിക്കുന്നത് നാല് കിരീടങ്ങളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയിട്ടുള്ളത് അത് റിയൽ മാഡ്രിഡിൻ്റെ പ്ലേയേഴ്സ് തന്നെയാണ്. എന്തായാലും റിയൽ മാഡ്രിഡിന് കളിച്ച പ്ലേയേഴ്സിന് ആധിപത്യം ഇവിടെ ഉണ്ട്.